ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ സോളാർ പാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് പാനൽ ചെറുതായിട്ട് സ്ക്രാച്ച് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡി ബി ബോക്സ്. നമ്മളെ സോളാർ പാനലിൽ നിന്ന് വന്നേക്കണ കണക്ഷൻസ് എല്ലാം ഇതിനകത്താണ് വന്നത്. എല്ലാ ലൈനും ഇതുപോലെ നമുക്ക് വോൾട്ടേജ് ചെക്ക് ചെയ്യാൻ പറ്റും. ഫസ്റ്റ് ലൈനിൽ മുപ്പത്തി ആറ് വോൾട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരുടെയും സംശയം നിലവിൽ ഇത്രയും സോളാർ പാനൽ നമ്മൾ ചെയ്തതിന് എത്ര രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ചുരുക്കം പറഞ്ഞാൽ സൂര്യൻ ഉള്ളിടത്തോളം കാലം നമുക്ക് വൈദ്യുതിയുടെ കാര്യത്തിൽ പേടിക്കണ്ട. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ വീട്ടിലെ സോളാർ, അതെ സ്വന്തം സോളാർ. ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് സോളാർ പാനലുണ്ടെങ്കിൽ നമ്മുടെ വീട് മുഴുവൻ വൈദ്യുതിവൽക്കരിക്കാൻ നമുക്ക് സാധിക്കും. പകൽ സൂര്യപ്രകാശമുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കെ എസ് ബി ഇല്ലെങ്കിലും നമ്മുടെ വീട്ടിലെ ഒന്നിൻ്റെ മോട്ടർ, നമ്മുടെ fridge, T V, fan, light എല്ലാ സാധനങ്ങളും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. പകൽ നമുക്ക് കെ എസ് ഇ ബിയുടെ ആവശ്യം വരികയില്ല. എന്റെ വീട്ടിൽ മൂന്ന് വർഷമായിട്ട് തന്നെ ഇത് ഉപയോഗിച്ച് വരുന്നു. യാതൊരു വിധത്തിലുള്ള കംപ്ലയിൻസുകളോ സംഭവങ്ങളോ ഇന്നുവരെ നമുക്കുണ്ടായിട്ടില്ല. ഇടയ്ക്ക് പാനലിൽ നമ്മളൊരു ആറ് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ പാനലിൽ ചെളിയൊക്കെ വരാറുണ്ട്. അത് നമ്മളൊന്ന് വെള്ളമൊഴിച്ച് സാധാ വാട്ടർ ഉപയോഗിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ ധാരാളം മതി. അപ്പോൾ എന്റെ വീട്ടിൽ എങ്ങനെയാണ് ഇത് ചെയ്തേക്കണേ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് വാട്ട്സ് സോളാർ പാനലാണ് ഞാൻ എന്റെ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇതെവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ സോളാർ പാനൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്റെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സോളാർ പാനൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. നമുക്ക് ആ സോളാർ പാനൽ എത്ര വാട്ട്സിൻ്റെയാണ് ഇരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന പാനൽ നൂറ്റമ്പത് വാട്ട്സിൻ്റെ നാല് പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ മൂന്ന് പാനലും ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഒരു പാനലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് വാട്ട്സ്.
ഈ രണ്ട് പാനൽ ചെറുതായിട്ട് സ്ക്രാച്ച് ആയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഈ പാനലും കൊണ്ട് യാതൊരു വിധത്തിലുള്ള കംപ്ലയിൻസുകളോ പ്രോബ്ലങ്ങളോ ഉണ്ടായിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇതിൽ നിന്ന് കിട്ടുന്ന വോൾട്ട് അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ താഴെ ഒരു എം സി ബി സെറ്റ് ചെയ്തിട്ടുണ്ട് ഓരോ പാനലിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യാനായിട്ട്. നിങ്ങളതിൻ്റെ മീറ്റർ റീഡിങ്ങിന് കാണിച്ചു തരാം. ഇപ്പോൾ ഏതായാലും സൂര്യപ്രകാശം കുറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഏകദേശം ടൈം അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്കെന്ന് പറയുമ്പോൾ പവർ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് നമ്മുടെ ഡി ബി ബോക്സ്. നമ്മളെ സോളാർ പാനലിൽ നിന്ന് വന്നേക്കണ കണക്ഷൻസ് എല്ലാം ഇതിനകത്താണ് വന്നത്. ഇവിടെ നിന്നാണ് നേരെ താഴത്തോട്ട് ഇൻവെർട്ടറിലേക്ക് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം, പ്രത്യേകിച്ച് ഇടിമിന്നൽ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് പെട്ടെന്നൊന്ന് ഓഫ് ചെയ്യാനോ അങ്ങനെ കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പറ്റും. പിന്നെ രണ്ടാമത്തെ കാരണം, ഇടിമിന്നൽ അങ്ങനെ ഓവർ ഷോക്കിംഗ് വന്നു കഴിഞ്ഞാൽ ഈ സാധനം ട്രിപ്പ് ആവുകയും ചെയ്യും. അപ്പോൾ ഇൻവെർട്ടറിനൊക്കെ സുരക്ഷിതത്വം ലഭിക്കുന്നതാണ്. പ്രധാനമായിട്ട് നമുക്ക് ഈ സോളാർ പാനലിൻ്റെ വോൾട്ട് കുറയുന്നുണ്ട്, ഏതെങ്കിലും പാനൽ കംപ്ലൈൻറ്റ് ആവുന്നുണ്ടോ നമുക്കിവിടെ വോൾട്ട് ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും. ഇപ്പോൾ ഏകദേശം സമയം അഞ്ചേകാലുണ്ട്, വെയിൽ വളരെ കുറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ സോളാർ പാനലിൽ നിന്ന് വന്നേക്കുന്ന വോൾട്ട് നമുക്ക് മൾട്ടിമീറ്റർ വെച്ചൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ മൾട്ടിമീറ്റർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് നിലവിൽ എം സി ബി ഓഫ് ചെയ്യണം ആദ്യം. കാരണം നമുക്ക് ഓഫ് ചെയ്താൽ മാത്രമാണ് ഇതിൻ്റെ വോൾട്ട് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വോൾട്ട് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ആദ്യം എം സി ബി ഓഫ് ചെയ്യണം. അപ്പോൾ ഇതാണ് അതിൻ്റെ കോമൺ കണക്ഷൻസ് വന്നേക്കണേ. ബ്ലാക്ക് ബ്ലാക്ക് കോമൺ കണ്ടോ, ഫസ്റ്റ് ലൈനിൽ മുപ്പത്തി ആറ് വോൾട്ടാണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ലൈൻ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് ആറ്, അടുത്ത ലൈൻ മുപ്പത്തി ആറ് പോയിൻറ്റ് നാല് വോൾട്ട്, അടുത്ത ലൈൻ മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് വോൾട്ട്, അടുത്ത ലൈൻ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് നാല് വോൾട്ട്, അടുത്ത ലൈൻ മുപ്പത് പോയിൻറ്റ് അല്ലെങ്കിൽ മുപ്പത്തൊന്ന് വോൾട്ട് അടുത്ത ലൈൻ. അങ്ങനെ നമുക്ക് ഇവിടെ ഇവിടെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ സോളാർ പാനലിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു സോളാർ പാനൽ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ മൾട്ടിമീറ്റർ ഇല്ലെങ്കിലും നമ്മുടെ വോൾട്ട് ചെക്ക് ചെയ്യാനായിട്ട് ഇരുപത്തിനാല് വോൾട്ടിൻ്റെ ട്യൂബാണ് ഇത്. ട്യൂബ് നമുക്ക് ഈ ലൈനിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഉണ്ടോ? അപ്പോൾ എല്ലാ ലൈനും ഇതുപോലെ നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാ ലൈനിൽ നിന്നും ഈ സമയത്തും നമുക്ക് ഇരുപത്തിനാല് വോൾട്ടിൽ കൂടുതൽ മുപ്പത് മുപ്പത്തിരണ്ട് വോൾട്ട് വരെ ഈ സമയത്തും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് താഴത്തെ ഇൻവെർട്ടറിനെ കുറിച്ചും ഏത് ഇൻവെർട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നതിനെക്കുറിച്ചും നമുക്ക് നോക്കാം. ഫാനുകൾ, ലൈറ്റുകൾ, fridge, washing machine, water pump എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും പ്രവർത്തിപ്പിക്കുവാൻ ഈ സോളാർ പാനലിന് കഴിയും.
ടോട്ടൽ നാനൂറ്റമ്പത് എച്ച് സോളാർ ബാറ്ററിയും എവറസ്റ്റ് എന്ന കമ്പനിയുടെ ടു കെ വിയുടെ സോളാർ ഇൻവെർട്ടറുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രാത്രിയിൽ കെ എസ് ഇ ബിയുടെ കറണ്ടില്ലെങ്കിലും സോളാർ ബാറ്ററിയുടെ ബാക്കപ്പിൽ സുഖമായി ഒരു ഫുൾ നൈറ്റ് വൈദ്യുതിവൽക്കരിക്കുവാൻ സാധിക്കും. എല്ലാവരുടെയും സംശയം നിലവിൽ ഇത്രയും സോളാർ പാനൽ നമ്മൾ ചെയ്തതിന് എത്ര രൂപ നമ്മൾ മുടക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാനിത് ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് അല്ല, പലതവണയായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ടാണ്. ഞാൻ ആദ്യം വെച്ചത് അഞ്ഞൂറ് വാട്ട്സ് പാനലാണ്. അത് ആയിരത്തി ആയിരം ആക്കി ആയിരത്തി അഞ്ഞൂറാക്കി. അങ്ങനെയാണ് ഞാൻ പാനൽ സെറ്റ് ചെയ്തത്. നിലവിൽ നിങ്ങൾക്കത് ഒരുമിച്ച് മേടിക്കാം. കാരണം ഒരു വാട്ട്സിന് മുപ്പത്തെട്ട് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപയാണ് ഞാൻ അന്ന് മേടിച്ച റേറ്റ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റേറ്റ് എനിക്കറിയില്ല, ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഒരു വാട്ട്സ് പാനലിന് മുപ്പത്തെട്ട് രൂപ അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപയാണ്. ഇത് വേറൊരു കമ്പനിക്ക് ഒറ്റയടിക്ക് കൊട്ടേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ രണ്ടര ലക്ഷമോ അല്ലെങ്കിൽ മൂന്ന് ലക്ഷമോ വാങ്ങിച്ചുകൊണ്ട് അവരങ്ങ് പോകും. അപ്പോൾ ഇത് മാനുവലായിട്ട് നമുക്ക് തന്നെ വളരെ ഈസി ആയിട്ട് അത്യാവശ്യം ബേസിക്കായിട്ട് ഇലക്ട്രോണിക്സ് പഠിച്ച ഒരാൾക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു കാര്യമുള്ളൂ. നമ്മൾ പാനൽ മേടിക്കുക, കൊണ്ട് സെറ്റ് ചെയ്യുക. അതായത് ഒരു വാട്ട്സിന് മുപ്പത്തെട്ട് രൂപയ്ക്കോ കിർലോസ്കറിൻ്റെ സുഗാമിൻ്റെ പാനലൊക്കെ മുപ്പത്തെട്ട് രൂപയ്ക്കും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും കിട്ടും. ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നത്, ഒന്ന് നോക്കി അറിയാം, ചിലപ്പോൾ കുറവായിരിക്കും, കൂടിയിട്ടുണ്ടാവും. ഞാൻ എന്നാലും മേടിച്ച് മുപ്പത്തെട്ട് രൂപയ്ക്കും നാൽപ്പത്തിരണ്ട് രൂപയ്ക്കും മേടിച്ച്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് ഈ നിലവിൽ ഈ പാനൽ മേടിച്ച് സ്വന്തമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് ഇൻറ്റു മുപ്പത്തിയെട്ടോ നാൽപ്പത്തിരണ്ടോ ഇൻറ്റു വെച്ച് ഗുണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എമൗണ്ട് കിട്ടുന്നതാണ്. പിന്നെ നമ്മൾ ഈ ഇൻവെർട്ടറാണ്. ഇൻവെർട്ടറിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടു കെ വിയുടെ ഇൻവെർട്ടർ കിട്ടി. ടു കെ വിയുടെ ഇൻവെർട്ടർ മതി ധാരാളം. അത്യാവശ്യം ഒന്നിൻ്റെ മോട്ടർ അടിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഫാന് ലൈറ്റ് അതൊക്കെ ഉപയോഗിക്കാം. ഈ ഒന്നിൻ്റെ മോട്ടർ അടിക്കുന്ന സമയത്ത് നല്ല വെയിലൊക്കെയാണെങ്കിൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല വെയിൽ കുറവുള്ള സമയമാണെങ്കിൽ ഒന്നിൻ്റെ മോട്ടർ അടിക്കുന്ന സമയത്ത് നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അല്ല അല്ലാതെ ലൈറ്റ് ഫാനുകളൊന്നും ഓഫ് ചെയ്യേണ്ട യാതൊരു വിധ കാര്യമില്ല. അത്യാവശ്യം ലാവിഷായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാം വീട്ടിലൊരു തിയേറ്റർ ഉണ്ട്. ആ തിയേറ്ററും നിലവിൽ പകൽ സൂര്യപ്രകാശത്തിൽ പ്രൊജക്ടറാണ് ഉപയോഗിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ പ്രൊജക്ടർ, പിന്നെ അതുപോലെ സൗണ്ട് സിസ്റ്റം, ഇതെല്ലാം നമ്മുടെ ഈ പകൽ സിനിമ കാണുന്ന, പകൽ രാത്രി സിനിമ കാണുമ്പോൾ ഉപയോഗിക്കാൻ പറ്റില്ല, പകൽ സിനിമ കാണുമ്പോൾ എല്ലാം ഈസി ആയിട്ട് നമുക്ക് ഈ സോളാർ വഴി പ്രവർത്തിക്കാൻ സാധിക്കും. ആകെ ചിലവ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് പാനൽ ചിലവ്, ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് ഇൻറ്റു നാൽപ്പത്തിരണ്ട്, പിന്നെ പതിമൂവായിരം രൂപ ഇൻവെർട്ടറിൻ്റെ ചിലവ് ഏകദേശം വരും. അത് ടു കെ വിയുടെ ഇൻവെർട്ടർ മേടിക്കണം. അങ്ങനെ ടു കെ വി കുറച്ച് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ഈ മോട്ടറൊക്കെ അടിക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമുക്ക് കറണ്ടില്ലാത്ത സമയത്ത് മോട്ടർ അടിക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ്. കാരണം ടാങ്കിൽ വെള്ളം വേണം, മസ്റ്റാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത്. നമ്മളൊരു ആയിരം വാട്ട്സിൻ്റെ വൺ കെ വിയുടെ ഇൻവെർട്ടർ എടുത്താൽ നമുക്ക് ഈ പറയുന്ന മോട്ടറടി നടക്കില്ല. വൺ കെ വിയുടെ എടുത്താൽ ഈ അരയുടെ മോട്ടറായാലും ഓടാൻ ബുദ്ധിമുട്ട് വരും. കാരണം അത് പറ്റില്ല എന്നാണ് ഞാൻ അന്വേഷിച്ച് പറഞ്ഞത്. അതുകൊണ്ട് ടു കെ വിയുടെ ഇൻവെർട്ടർ മസ്റ്റാണ്, അതെന്തായാലും വാങ്ങിക്കണം. പിന്നെ നമുക്ക് ബേസിക്കലി നാല് ബാറ്ററി, നാല് ബാറ്ററി എന്ന് വെച്ചാൽ നാല് ബാറ്ററിയും പുതിയ വെക്കണമെന്നില്ല, ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി. രണ്ട് ബാറ്ററി പുതിയ വെച്ചിട്ട് നൂറ് വെച്ച് രണ്ട് ബാറ്ററി പുതിയ വെച്ചിട്ട് ബാക്കി രണ്ട് ബാറ്ററി പഴയത് വെച്ചാലും മതി. ബാക്കപ്പ് കുറച്ച് കുറവായിരിക്കുന്നു മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ രണ്ട് ബാറ്ററിക്ക് നമുക്കൊരു പത്തൊമ്പത്തി ഇരുപത് ഏകദേശം നമ്മൾ എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ച് ഏതാണ്ട് ഒരു രൂപ റേഞ്ചിൽ നമുക്ക് ഈ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് പാനലും ബാറ്ററിയും സാധനങ്ങളെല്ലാം നമുക്ക് ഈസി ആയിട്ട് തീർക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ ടോട്ടൽ എൻ്റെ എമൗണ്ട് ഞാൻ ടോട്ടൽ കൂട്ടില്ല, ഞാൻ പറഞ്ഞില്ല പലപ്പോഴായിട്ട് മുടക്കിയതാണ്, ഞാൻ കൂട്ടിയിട്ടില്ല. ഞാനിപ്പോൾ പറഞ്ഞ കണക്കനുസരിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ സോളാർ പാനലിൽ നിന്ന് കിട്ടുന്ന ഈ പകൽ കിട്ടുന്ന ഊർജ്ജം മുഴുവൻ നമ്മൾ ലൈവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ബാറ്ററിയിലേക്ക് സ്റ്റോർ ആവുന്നുണ്ട്. ഈ സ്റ്റോറായ ഊർജ്ജം നമുക്ക് നൈറ്റ് വേണമെങ്കിൽ ഫുൾ ഉപയോഗിക്കാം. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മണിയാകുമ്പോൾ ചേഞ്ച് ഓവർ മാറ്റി കെ എസ് ബി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സ്റ്റോറായിട്ട് ഇവിടെ കിടക്കുകയും ചെയ്യും, ബാറ്ററി കിടക്കുകയും ചെയ്യും. ആ ഊർജ്ജം രാത്രി എപ്പോഴെങ്കിലും കറണ്ട് പോവോ അല്ലെങ്കിൽ ഒരു ദിവസം രാത്രി കറണ്ട് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഈ ചൂടുകാലത്താണെങ്കിൽ നമുക്ക് നിലവിൽ പറഞ്ഞ രീതിയിൽ നമുക്ക് കാറ്റ് കൊള്ളാനും അല്ലെങ്കിൽ നല്ലവണ്ണം ലൈറ്റ് ഇടാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനും കഴിയും. ആയിരത്തി അഞ്ഞൂറ്റമ്പത് വാട്ട്സ് സോളാർ പാനൽ ഉപയോഗിച്ച് നിങ്ങളുടെ വീട് വൈദ്യുതിവൽക്കരിക്കാൻ കഴിയും എന്ന് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ടും Surya Electronics പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചുരുക്കം പറഞ്ഞാൽ സൂര്യൻ ഉള്ളിടത്തോളം കാലം നമുക്ക് വൈദ്യുതിയുടെ കാര്യത്തിൽ പേടിക്കണ്ട, സോളാർ പാനലുണ്ടെങ്കിൽ. ഓക്കെ.